ശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് നാളെ കേരളത്തിൽ വിവിധ ജില്ലകളിൽ അവധിയുണ്ടോ? അതോടൊപ്പം തന്നെ കേരളത്തിൽ റെഡ് അലേർട്ട് ഏതൊക്കെ ജില്ലകളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്? കേരളത്തിൽ മഴ എത്രത്തോളം ശക്തമാവും തുടങ്ങിയ മഴ അപ്ഡേറ്റുകൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ്, അവധി അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സംസ്ഥാനത്ത് ഇന്ന് അറിയിച്ചിരിക്കുന്ന മൂന്ന് ജില്ലകളിലാണ് അതിതീവ്ര മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ഇടുക്കി, എറണാകുളം, തൃശൂർ തുടങ്ങിയ ജില്ലകളിലാണ് ഈ ഒരു ശക്തമായിട്ടുള്ള മഴ തുടരാൻ സാധ്യത. ആ ഒരു സാഹചര്യത്തെ മുൻനിർത്തി ഇതിനോടൊപ്പം തന്നെ റെഡ് അലേർട്ടും ഈ ജില്ലകളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണി ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് എം എമ്മിൽ കൂടുതൽ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. അതോടൊപ്പം തന്നെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകൾ നോക്കിയാൽ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം തുടങ്ങിയ ജില്ലകളിലാണ്. കേരളത്തിൽ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം മുതൽ കൊല്ലം തുടങ്ങിയ ജില്ലകളിലെ തീരങ്ങളിൽ രാത്രി എട്ട് മുപ്പത് മുപ്പത് വരെ ഒന്ന് പോയിന്റ് ഏഴ് മുതൽ ഒന്ന് പോയിന്റ് എട്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കന്യാകുമാരി തീരത്ത് വൈകുന്നേരം അഞ്ച് മുപ്പത് വരെയും കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. കടലാക്രമണം ഉള്ള സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ കേരളത്തിൽ മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നില്ലാത്ത സാഹചര്യത്തിൽ ഇതുവരെ അവധി അപ്ഡേറ്റുകളൊന്നും തന്നെ കളക്ടർമാർ ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിട്ടില്ല. അതേസമയം വൈകുന്നേരത്തോടുകൂടി ഒരുപക്ഷെ മഴ ശക്തമാകാനുള്ള സാധ്യതകളേറെയാണ്. അതോടൊപ്പം തന്നെ നാളെ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഈ ജില്ലകളിലൊക്കെ അവധി ലഭ്യമാകാനുള്ള സാധ്യതകളും ഏറെയാണ്. അതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂറിലെ കളക്ടർമാരുടെ അപ്ഡേറ്റിനായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ജില്ലകളിൽ മഴ എത്രത്തോളം ശക്തമാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.